ഹായ്, എല്ലാവർക്കും MIRAKILE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പ്രിൻസ് കട്ട് ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. കട്ടിങ്ങും തയ്യലുമാണ്. അതിന് നമ്മൾ ആദ്യം ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ ലൈനിങ് പീസിലാണ് അത് കട്ട് ചെയ്യേണ്ടത്. നമ്മൾ വണ്ണത്തിൻ്റെ സാധാരണ ബ്ലൗസിൻ്റെ ബാക്ക് പീസ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ആദ്യം നമുക്ക് ബാക്ക് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അത് സാധാരണ blouse ചെയ്യുന്നത് പോലെ തന്നെയാണ് ബാക്ക് പീസ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. വണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുക്കുക, അതിനകത്തുനിന്ന് ഒരു 1.5 ഇഞ്ച് കൂടെ അധികം ഇട്ടിട്ട് തുണി കറക്റ്റായിട്ട് മടക്കിയിടണം. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് തുണി അധികം വേസ്റ്റ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മടക്കിയിട്ടതിന് ശേഷം പിൻ ചെയ്യേണ്ടവരാണെങ്കിൽ പിൻ ചെയ്യണം. ഒരു മുട്ട് പിൻ വെച്ചിട്ട് കുത്തി വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയില്ല. അതിനുശേഷം അതിൻ്റെ ബോട്ടം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി ബോട്ടം ഭാഗം ചെറുതായിട്ടൊന്ന് വരയ്ക്കുകയോ വരയ്ക്കാതെ അങ്ങ് കട്ട് ചെയ്ത് നേരെയാക്കണമെങ്കിൽ അങ്ങനെ ആക്കിയാലും മതി. അതിനുശേഷം ഞാൻ ഇതിനകത്ത് അളവുകളൊന്നും പറയുന്നില്ല. അളവ് ഞാനൊരു അളവിലങ്ങ് ചെയ്യുന്നതാണ്. അതിൻ്റെ രീതികളും കാര്യങ്ങളും എല്ലാം നേരത്തെ ഉള്ള വീഡിയോകളിലെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വേഗം വേഗം ഞാനിതിൻ്റെ മാർക്ക് ചെയ്ത് അങ്ങ് പോവുകയാണ്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള നിങ്ങളുടെ അളവിനുള്ള മാർക്കിങ് ചെയ്യുക. ഇപ്പം നമ്മൾ ഈ ഇറക്കമാണ് മാർക്ക് ചെയ്യുക. ഈ ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ചും കൂടെ അധികം ഇട്ട് മുകളിലിങ്ങനെ മാർക്ക് ചെയ്യണം. ഇറക്കം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ്. അതിനുശേഷം ഷോൾഡർ നമ്മൾ മാർക്ക് ചെയ്യുക. ഷോൾഡർ മാർക്ക് ചെയ്തിട്ട് ആ ഷോൾഡറിൻ്റെ അതേ അത്ര ആ ഷോൾഡർ തന്നെ ഇപ്പോൾ 7 ഇഞ്ചാണെങ്കിൽ 7 ഇഞ്ച് വീണ്ടും താഴോട്ട് മാർക്ക് ചെയ്യുക. കൈക്കുഴിക്ക് വേണ്ടിയാണ് അത് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം കഴുത്തകലം മാർക്ക് ചെയ്യണം. കഴുത്തകലം ഇപ്പം ഞാനിവിടെ ഇട്ടേക്കുന്നത് 2.75 ഇഞ്ചാണ്. നിങ്ങൾക്ക് 3 ഇഞ്ചോ 2.5 ഇഞ്ചോ എത്രയാണ് നിങ്ങൾ സാധാരണ ചെയ്യുന്നത് അതിനനുസരിച്ച് ചെയ്യുക. കഴുത്തിൻ്റെ ഇറക്കവും അതേപോലെ തന്നെയാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. പിന്നെ വണ്ണം വേണ്ടത് നമ്മൾ ചെസ്റ്റ് വണ്ണം എടുത്താണെങ്കിൽ വണ്ണത്തിൻ്റെ നാലിലൊന്ന് എടുത്തിട്ട് അതിൽ നിന്ന് 1.5 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിടണം. സാധാരണ നമ്മൾ ഇത് ഇത്രയും വേഗം പറഞ്ഞങ്ങ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2-3 blouse തയ്ക്കുന്നത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും അത് വേണ്ടത് എങ്ങനെയൊക്കെയാണോ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അഥവാ ഏതെങ്കിലും രീതിയിൽ സംശയമുള്ളവർക്ക് ആ വീഡിയോകളൊന്നെടുത്ത് നോക്കുക. അതിൽ കൃത്യമായി തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ മാർക്കിങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ മാർക്കിങ്ങുകളെല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. മാർക്കിങ്ങുകളെല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഒരു ബോക്സ് പോലെ കിട്ടും. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗവും കഴുത്തിൻ്റെ ഭാഗത്ത് കഴുത്തകലവും കഴുത്തിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിലും ഒരു ബോക്സായി. കൈക്കുഴി അതിൻ്റെ കൈയുടെ ഇറക്കവും മാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു ബോക്സ് പോലെ ആവും. എന്നിട്ട് വേണം നമുക്ക് കഴുത്തിൻ്റെ ആ റൗണ്ടൊക്കെ മാർക്ക് ചെയ്യാൻ.
കൈക്കുഴിയുടെ ഭാഗത്ത് അവിടുന്ന് ഒരു 1 ഇഞ്ച് ആ മൂലയ്ക്ക് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം കൈക്കുഴി മാർക്ക് ചെയ്യാൻ. എന്നിട്ട് കറക്റ്റായിട്ട് ആ 1 ഇഞ്ചിൽ ടച്ച് ചെയ്തൊരു റൗണ്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈക്കുഴിയായി. അതുപോലെ തന്നെ ബാക്ക് കഴുത്തും റൗണ്ട് വേണമെങ്കിൽ അങ്ങനെ, അതല്ല അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. കഴുത്തിന് ഏതാണ് മോഡൽ, അപ്പോൾ അതേപോലെ നമുക്ക് ബാക്കിൽ നിന്ന് കയറ്റി കട്ട് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. അത് ക്യാൻവാസിൽ കട്ട് ചെയ്ത് വെക്കേണ്ടവനാണെങ്കിൽ ക്യാൻവാസിൽ ഇഷ്ടമുള്ള കഴുത്തിൻ്റെ മോഡൽ കട്ട് ചെയ്ത് വെച്ച് തയ്ക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഇപ്പോൾ റൗണ്ട് കഴുത്ത് സാധാ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെയാണെന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് അത് ബാക്ക് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കടുത്തത് ഫ്രണ്ട് കഴുത്താണ് കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യണം. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്കൊരു 1/4 ഇഞ്ച് പടിയുടെ ഭാഗം അതുപോലെ തന്നെ മടക്കി ഇട്ടിട്ട്, മടക്കിയിടുമ്പോൾ ഒരു 1.5 ഇഞ്ച് കൂടെ അധികം ഇട്ടിട്ട് വേണം മടക്കിയിടാൻ വണ്ണത്തിൽ. ബോട്ടം ഭാഗത്ത് 1 ഇഞ്ച് അധികം ഇട്ടിട്ട് മാർക്ക് ചെയ്യണം. നമ്മുടെ ബാക്ക് പീസിനേക്കാൾ 1 ഇഞ്ച് കൂടെ ബോട്ടം ഭാഗത്ത് 1 ഇഞ്ച് കൂടെ അധികം ഇടണം. അതുപോലെ തന്നെ ഫ്രണ്ട് പടിയുടെ ഭാഗത്തും അതേപോലെ തന്നെ ഒരു 1/4 ഇഞ്ച് നമുക്കവിടെ ഫ്രണ്ട് കട്ട് ചെയ്ത് ഫ്രണ്ട് ഓപ്പൺ അല്ലേ, ആ ഫ്രണ്ട് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ 1/4 ഇഞ്ചിനപ്പുറത്തോട്ട് മുന്നോട്ട് മാത്രമേ ബാക്ക് പീസ് വെക്കാവൂ. അപ്പോൾ തയ്യൽ തുമ്പ് അവിടെ പോകും. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം മുകളിലത്തെ ഷോൾഡറിൻ്റെ ആ എൻഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വരയ്ക്കുക. അതിനുശേഷം കഴുത്തിറക്കമൊക്കെ പിന്നെ നമുക്ക് പിന്നീട് മാർക്ക് ചെയ്താലും മതി. എങ്കിലും ഞാനിതിപ്പോൾ അങ്ങ് മാർക്ക് ചെയ്യുന്നതേ ഉള്ളൂ. കറക്റ്റായിട്ട് അതിനകത്തുള്ളത് ഷോൾഡറിൻ്റെ ആ മാർക്ക്, കഴുത്തിൻ്റെ അകലം, ഷോൾഡറിൻ്റെ ആ ഷോൾഡർ ഭാഗം, ഷോൾഡറിൻ്റെ താഴെ നിന്നുള്ള കൈക്കുഴി, അത് ഇത്രയും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്നാണ് നമുക്ക് വീണ്ടും ഒരു 1.25 ഇഞ്ച് കൂടെ, 1.25 അല്ല 1.5 അത്രയും കൂടെ അധികം ഇടണം. ബാക്ക് പീസിനേക്കാൾ വണ്ണത്തിൻ്റെ ഭാഗത്ത് ഒരു 1.5 ഇഞ്ചും കൂടെ, 1.25 1.5 അത്രയും അധികം ഇട്ട് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബാക്കിലത്തെ പീസിങ് മാറ്റാം. ബാക്കിലത്തെ പീസ് മാറ്റിയതിന് ശേഷമേ കട്ട് ചെയ്യാവൂ. നമ്മളതിനാണ് അവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ആ മാർക്കിങ്ങിൽ കൂടെ എല്ലാം നല്ലതുപോലെ ഒന്നുകൂടെ വരയ്ക്കണം. മുട്ടുപിന്ന് കുത്തേണ്ടതാണെങ്കിൽ മുട്ടുപിന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല. അതിനാണ് മുട്ടുപിന്ന് കുത്തുന്നത്. കഴുത്തകലം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. മേളിൽ മാർക്ക് ചെയ്തേക്കുന്നത് അതേപോലെ തന്നെ വീണ്ടും താഴെ ഭാഗത്തൊന്നുകൂടെ മാർക്ക് ചെയ്യുക. അതും നേരെ മാർക്ക് ചെയ്യണം. എന്നിട്ട് കഴുത്ത് ഞാൻ നേരത്തെ തന്നെ കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങ് വരച്ചത്. നിങ്ങൾക്ക് എത്രയാണോ കഴുത്തിറക്കം വേണ്ടത് അതും വരയ്ക്കണം. ഇതിപ്പോൾ ഞാൻ കൈക്കുഴിയെ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ആ ഒരു സ്ക്വയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും അവിടെ ഒന്നുകൂടെ ഒന്ന് ആ സ്ക്വയർ വേണം നമുക്ക്. ഇനി ഫ്രണ്ട് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഒരു സ്ക്വയർ ഉണ്ടെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. അതിനാണ് അത് വരച്ചേക്കുന്നത്. ഇതും ഫ്രണ്ട് കഴുത്തും നമ്മുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏത് മോഡലിലാണോ കട്ട് ചെയ്യേണ്ടത് അതേ രീതിയിൽ നമുക്ക് ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് വേണ്ടത് ആ മാർക്കിങ്, അതായത് ഒരു 9.5 10, 9.25, 9.5 10 അതിനകത്ത് മുകളിൽ ഷോൾഡറിൽ നിന്ന് താഴോട്ട് സെൻറ്ററിലോട്ട് മാർക്ക് ചെയ്യണം. ഫ്രണ്ട് പടിയുടെ അടുത്തുനിന്ന് ഒരു 4.5 ഇഞ്ച് മുന്നോട്ട് മാർക്ക് ചെയ്യണം. അത് മുകളിലും താഴെയും. അത് മുകളിൽ നിന്ന് 9.5 10 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷമാണ് പടിയുടെ അടുത്തുനിന്ന് ഒരു 4.5 ഇഞ്ച് എടുക്കേണ്ടത്. എന്നിട്ട് അത് രണ്ടും ജോയിൻറ്റ് ചെയ്യണം. അതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും ഒരു 2 ഇഞ്ച് അങ്ങോട്ട് മാറ്റി വീണ്ടും മാർക്ക് ചെയ്യണം. 2.5 ഇഞ്ച് മുകളിലോട്ട് ഒരു ബോക്സ് പോലാണത് വരേണ്ടത്. നമുക്കത്ര അത് നമ്മൾ ഫ്രണ്ട് പീസിൽ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, പ്ലീറ്റിന് മാർക്ക് ചെയ്യുന്ന പോലെ. എന്നിട്ട് നമ്മുടെ ഈ റിഗാളിൻ്റെ ആ മൂലയ്ക്കൊന്ന് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യണം. അതിനാണ് നമ്മളവിടെ സ്ക്വയർ പോലെ ചെയ്തത്. എന്നിട്ട് നമ്മുടെ ആ സെൻറ്റർ മാർക്ക് ചെയ്തേക്കുന്നിടത്ത് നിന്ന് ആ 1 ഇഞ്ചിലോട്ട് ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു റൗണ്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് വയ്ക്കണം, ഒരു കർവ്. അതിനുശേഷം നമ്മൾ ആ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തത് ഒരു ബോക്സ് പോലെ വരയ്ക്കും. ബോക്സ് പോലെ ആക്കിയില്ലെങ്കിൽ അങ്ങനെ ഫ്രണ്ടിലും താഴെ മാർക്ക് ചെയ്യും. എന്നിട്ട് വീണ്ടും ആ സെൻറ്ററിലെ മാർക്കിൽ നിന്ന് ആ 2.5 ഇഞ്ചിൻ്റെ ആ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന 2.5 ഇഞ്ചിലോട്ട് ചെറുതായിട്ടൊന്ന് വളച്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ ഒരു എസ് പോലുള്ള ഒരു ഇതാണ് വരുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യും. അതാണ് ഇതിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ പ്രിൻസ് കട്ടിൻ്റെ ഒരു പ്രധാന ഭാഗം. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തിഞ്ഞെടുത്ത് കാണിക്കാഞ്ഞാണ്. വീണ്ടും നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ തന്നെ ആ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടുണ്ട് ആ കർവ് പോലെ ആ 2.5 ഇഞ്ചിന് നമുക്ക് പടി പോലെ വരച്ചിട്ടേക്കുന്നത് അതങ്ങ് കട്ട് ചെയ്ത് കളയണം. അത് നമ്മൾ സാധാരണ കട്ടിങ് ബ്ലൗസിന് അവിടെ പ്ലീറ്റ് വെക്കത്തില്ലേ, ആ പ്ലീറ്റ് വെക്കുന്ന അതേപോലുള്ള പ്ലീറ്റല്ല, ഒരു ടക്കിടും. ആ ടക്കിടുന്നത് ഫ്രണ്ട് പീസിന് വലിയ ടക്കാണ് വരുന്നത്. ആ ടക്കിടുന്നത് അതേപോലെ തന്നെ കട്ട് ചെയ്തങ്ങ് കളയുന്നേ ഉള്ളൂ. അതിനുശേഷം നൂത്ത് വെച്ച് ഞാൻ കാണിക്കാം. അപ്പോൾ അത് ഇതേപോലെ ഉണ്ടാവും. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണത് ഇരിക്കുന്നത്. രണ്ട് ഭാഗവും അപ്പുറവും ഇപ്പുറവും വെച്ച് നോക്കണം. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, റിഗാളിൻ്റെ ഭാഗമാണ് ആ മുകളിൽ വരുന്നത്. അങ്ങനെ തന്നെ വരണം. തിരിച്ചും മറിച്ചൊന്നും വെക്കരുത്. തിരിച്ചു മറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കൺഫ്യൂഷൻ ആവും, ഇതെങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ട, അടുത്തത് കട്ട് ചെയ്യേണ്ടത് സ്ലീവാണ്. സ്ലീവിൻ്റെ ബോട്ടം ഒന്ന് മാർക്ക് ചെയ്യണം. എന്നിട്ട് സ്ലീവ് ലെങ്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ ഒരു 3/4 ഇഞ്ച് കൂടെ അധികം ഇടണം. സ്ലീവ് ബോട്ടത്തിൽ നിന്നാണെങ്കിൽ 3/4 ഇഞ്ച്, അതല്ലാന്നുണ്ടെങ്കിൽ സ്ലീവ് ബോട്ടം മാർക്ക് ചെയ്തതിന് ശേഷമാണെങ്കിൽ ഒരു 1/2 ഇഞ്ച് കൂടെ ഇട്ടാൽ മതി. ഇതിപ്പോൾ നമ്മൾ ലൈനിങ് ഇട്ട് ലൈനിങ്ങിൽ തന്നെ കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് സ്ലീവ് ബോട്ടത്തിന് കൂടുതൽ മാർക്ക് ചെയ്യാത്തത്.
കൈക്കുഴി മാർക്ക് ചെയ്യുന്നതൊക്കെ നേരത്തെ ഞാൻ അതിൻ്റെ ഈസി മെത്തേഡുകളെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇനി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം അതിൽ വല്ലതും ഉണ്ടെങ്കിൽ ഫ്രണ്ട് പീസിൽ നമ്മളിപ്പോൾ എത്രയാണോ കൈക്കുഴി വന്നതെന്ന് അളന്ന് നോക്കിയിട്ട് ആ ടേപ്പിനകത്ത് അതേപോലെ തന്നെ ഈ കൈക്കുഴി കിട്ടത്തക്ക രീതി കൈക്ക് മാർക്ക് ചെയ്യണം. എന്നിട്ട് കറക്റ്റായിട്ടൊരു കർവ് വരത്തക്ക രീതിയിൽ അങ്ങനെ ചെയ്യുക. അതിനുശേഷം ഒരു 1.5 ഇഞ്ച് അതിനും തയ്യൽ തുമ്പിടണം. തയ്യൽ തുമ്പിടുന്ന കാര്യം മറന്നു പോകരുതായിരുന്നു. അതിനുശേഷം സ്ലീവിൻ്റെ ബോട്ടം, സ്ലീവ് ബോട്ടത്തിൽ നിന്നും വീണ്ടും 1.5 ഇഞ്ച് തയ്യൽ തുമ്പിടുക, മാർക്ക് ചെയ്യുക. ഷേപ്പ് സ്കെയിലെടുത്ത് വെച്ച് തന്നെ മാർക്ക് ചെയ്യാൻ പറ്റിയ അതായിരിക്കും നല്ലത്. എല്ലാ മാർക്കിങ്ങും സ്കെയിൽ വെച്ച് തന്നെ ചെയ്യണം. ടേപ്പിൽ മാർക്ക് വരയ്ക്കാൻ നിൽക്കരുത്, ടേപ്പ് നാശമായി പോകും. എന്നിട്ട് സ്ലീവ് താണ്ട് അതേപോലെ സ്ലീവിന് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് ഒരു കാലിഞ്ച് ഒരു പോയിൻറ്റിന് കുഴിച്ച് വെട്ടണം. അത് നിവർത്തിയിട്ടേ കട്ട് ചെയ്യാവൂ. ഞാനതിങ്ങനെ മാർക്ക് ചെയ്യാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം താഴെത്തലത്തെ പീസ് കൂടെ കട്ടായി പോയാൽ അറിയില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്കും നമ്മുടെ ചാനലുകൾ എത്തിക്കാനുള്ള എല്ലാ സഹായവും ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാ പാർട്സുകളും കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ ബോഡി പീസും കട്ട് ചെയ്തതാണ്. ബോഡി പീസ് കട്ട് ചെയ്യുന്നത് നമ്മുടെ ആ ലൈനിങ് വെച്ചതിന് ശേഷം അതിനേക്കാൾ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കൂടെ അധികം ഇട്ട് ബോഡി പീസിന് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്ക് പിന്നെ വെച്ച് തയ്ച്ചിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയാം. അതിൻ്റെ എല്ലാ പാർട്സുകളും തയ്ച്ചു. ഇനി നമുക്ക് തയ്ക്കാം. ആദ്യം നമ്മൾ സ്ലീവ് ബോട്ടമാണ് തയ്ക്കുന്നത്. ബാക്കിയുള്ളതൊന്നും നമ്മൾ അത്രയും വിശാലമായിട്ട് കാണിക്കാഞ്ഞത് നമ്മുടെ കട്ടിങ് blouse തയ്ക്കുന്നത് നല്ല രീതിയിൽ എല്ലാവരെയും കാണിച്ച് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതൊന്നും അത്ര കാണിക്കാൻ. അതേപോലെ തന്നെയാണ് കട്ടിങ് ചെയ്യുന്നതിൻ്റെ ആ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നതിന് മാത്രമാണ് ചെറിയ വ്യത്യാസമുള്ളത്. ഇനി നമുക്ക് ബാക്കിലെ കഴുത്ത് സ്ലീവ് ബോട്ടം അടിച്ചു, സ്ലീവ് ബോട്ടം അടിച്ച് മാറ്റി വെച്ചു. ഇനി നമുക്ക് ബാക്കിലെ കഴുത്ത് അറ്റാച്ച് ചെയ്യണം. അതൊന്നും ഞാൻ ഇനി പ്രത്യേകം നല്ലതുപോലെ കാണിച്ചു തരേണ്ട കാര്യമില്ലല്ലോ. ഏത് രീതിയിലാണ് പൈപ്പിങ് വെക്കുന്നതും പൈപ്പിംഗ് ഇല്ലാതെയും എല്ലാം കഴിഞ്ഞു പോയിട്ടുള്ള ക്ലാസ്സുകളിൽ ഞാൻ കാണിച്ചാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്നെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വളരെ വൃത്തിയായിട്ട് മനസ്സിലാവും. ഇനി നമ്മുടെ ആ ഫ്രണ്ട് പീസാണ്. ആ ഫ്രണ്ട് പീസ് എടുത്ത് ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കണം. അറ്റാച്ച് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് അതിൻ്റെ ഓരത്തൂടെ അടിച്ച് എടുക്കുക എന്നുള്ളതാണ്. ആ ബോഡി പീസുള്ളത് ബാലൻസ് വന്നത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമുക്കതിനകത്ത് ഇതിൽ വേണ്ടത് നമുക്കൊരു പൈപ്പിങ് വെച്ചടിച്ച്, പൈപ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തോട്ട് ഒരു പീസ് വെച്ച് അടിച്ച് ചെയ്ത് അതിൻ്റെ ഫ്രണ്ട് കഴുത്ത്. അതിന് ക്രോസിന് ഞാൻ ഒരു തുണി കട്ട് ചെയ്ത് വെച്ചിരുന്നു. ആ കട്ട് ചെയ്ത തുണിയാണ് വെച്ചടിക്കുന്നത്. കഴുത്തിൻ്റെ ഭാഗത്ത് ഫ്രണ്ട് കഴുത്തിൻ്റെ ചെറിയ കട്ടിങ് കിട്ടും. അപ്പോൾ അത് വൃത്തിയായിട്ടിരിക്കും. അതിന് വേണ്ടിയാണ് അത് അങ്ങനെ അടിച്ചേക്കുന്നത്. അതിൻ്റെ പൈപ്പിങ് പോലെ വെച്ചടിച്ചു. എന്നിട്ട് അകത്തേക്ക് മടക്കി വെച്ച് അടിക്കണം. കറക്റ്റായിട്ട് അങ്ങനെ വെച്ചിട്ട് അങ്ങ് അടിക്കുന്നവരങ്ങനെ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തേക്കണമെന്നുണ്ടെങ്കിൽ അയൺ ബോക്സിൽ വെച്ച് ചെറുതായിട്ടൊന്ന് തേച്ച് മടക്കി കഴിയുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ക്രോസിന് കട്ട് ചെയ്തേ വെക്കാം. ക്രോസിന് തുണി കട്ട് ചെയ്തെങ്കിൽ മാത്രമേ നന്നായിട്ടിരിക്കുകയുള്ളൂ. ഓക്കെ, ഉണ്ട്. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് ആയി. ഫ്രണ്ട് കഴുത്ത് അങ്ങനെ. ഇനി നമുക്ക് അതിൻ്റെ ഓരത്തൂടെ അടിച്ചിട്ട് അത് ലൈനിങ്ങിൻ്റെ ഓരത്തൂടെ അടിച്ചതിന് ശേഷം ആ ബോഡി പീസ് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മറ്റേ ആ ഫ്രണ്ട് പീസിൻ്റെ ഒരു പാഴ്സ് കട്ട് ചെയ്തില്ലേ, ആ ഭാഗമാണ്. അത് രണ്ടെണ്ണം എടുക്കുക. രണ്ടും അതിൻ്റെ ലൈനിങ് വെച്ചതിന് ശേഷം ഓരത്തൂടെ അടിച്ച്, അതടിച്ച് തിരിച്ചിടാനൊന്നുമില്ലല്ലോ, അത് ഓരത്തൂടെ വെച്ച് ഇനി അടിച്ചെടുത്താൽ മതി. ഓരത്തൂടെ അടിക്കുക, അതിൻ്റെ ബാലൻസ് ഉള്ളതെല്ലാം കട്ട് ചെയ്ത് കളയും. ഇനി നമുക്ക് അതിൻ്റെ ലൈറ്റും റൈറ്റും ലെഫ്റ്റും രണ്ടുമായി. ഇനി അത് നമ്മുടെ ഫ്രണ്ട് പീസിലോട്ട് വെച്ചടിക്കണം. വേണ്ടേ, ഇങ്ങനെയാണത് വരുന്നത്. കൈക്കുഴിയുടെ ഭാഗം മാറിപ്പോകരുത്, കൈക്കുഴിയുടെ ഭാഗത്ത് തന്നെ വരണം ആ റൗണ്ടുള്ള ഭാഗം. ഇത് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് വേണം ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കുക വെച്ചാൽ നമ്മളത് ആ ഫ്രണ്ട് പീസിൽ ഒരു ഇഞ്ച് കൂടെ അധികം ഇട്ടത് എന്തിനാണെന്ന് പലർക്കും സംശയം വരാം. അപ്പോൾ അതിപ്പോഴാണ് അത് ക്ലിയർ ആവുന്നത്. നമുക്കിതിങ്ങനെ വെച്ച് അറ്റാച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ വരാം, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ പോകാൻ. ചിലപ്പോൾ കറക്റ്റ് സമത്തിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായെന്ന് വരില്ല. അതുകൊണ്ടാണ് അത് ഒരു ഇഞ്ച് കട്ട് ചെയ്യുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിത് ചെയ്യുമ്പോൾ റിഗാളിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വേണം തുടങ്ങാൻ. താഴെ ബോട്ടത്തിൽ നിന്ന് മുകളിലോട്ട് തുടങ്ങരുത്. റിഗാളിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് തുടങ്ങുക. ഒരുപാട് വലിച്ചു പിടിച്ച് തയ്ക്കരുത്. ഇപ്പോൾ ബോട്ടം ഭാഗത്ത് സ്വല്പം അധികം വന്നെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. കണ്ടോ, രണ്ട് സൈഡും അതേപോലെ വെച്ച് അറ്റാച്ച് ചെയ്യാണ്ട. രണ്ട് സൈഡും കറക്റ്റായിട്ട് അടിച്ചു. അടിച്ചതിന് ശേഷം ആ ഇൻസൈഡ് ഭാഗത്ത് ഓവർലോക്ക് ചെയ്യേണ്ടവരാണെങ്കിൽ ഓവർലോക്ക് ചെയ്യാം, അതല്ലാതെ അങ്ങനെ കിടന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടതാണ്, ഇനിയാണ് നമ്മൾ ആ അധികം ഇട്ടതിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ വെച്ചതിന് ശേഷം ബാക്കിലെ പീസിൻ്റെ സൈഡ്, ബാക്ക് പീസ് ഷോൾഡർ മുതൽ താഴോട്ട്, ആ ഷോൾഡർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. താഴോട്ട് വരുമ്പോൾ കണ്ടോ അവിടെ എത്ര ഫ്രണ്ടിൽ എത്ര അധികം വന്നോ അതങ്ങ് സ്ട്രെയിറ്റ് ചെയ്യും. കണ്ടോ, കണ്ടോ കട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ്. അങ്ങ് അറ്റത്തൂന്നേ കട്ട് ചെയ്തുകൊണ്ട് വരരുത്. കണ്ട് അവിടെ ഇങ്ങനെ വളഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ആ വളവ് ഒന്ന് നിവർത്തിയാൽ മാത്രം മതി. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാം. ഷോൾഡർ എല്ലാവരും ജോയിൻറ്റ് ചെയ്യുന്നത് വെച്ചങ്ങ് ജോയിൻറ്റ് ചെയ്യത്തേ ഉള്ളൂ രണ്ട് പീസ് കൂടെ. പക്ഷേ ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, നമുക്ക് കവർ ചെയ്ത് വേണം ചെയ്യാൻ. ബാക്ക് പീസിലോട്ട് ഫ്രണ്ട് പീസിൻ്റെ അത് വെക്കുക, രണ്ടും നല്ല സൈഡും നല്ല സൈഡൂടെ വെച്ച് വേണം ചെയ്യാൻ. എന്നിട്ട് വേണം ബാക്കിലെ ലൈനിങ് ആ ഫ്രണ്ടത്തെ പീസിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് ടൈറ്റ് ചെയ്ത് പിടിക്കണം.
അതിനുശേഷം കറക്റ്റ് കാലിഞ്ച് വീതിക്ക് ആദ്യം ഓരത്തൂടെ അടിച്ചതിന് ശേഷമാണ് പിന്നെ കാലിഞ്ച് വീതിക്ക് അടിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും അതേപോലെ ചെയ്യണം. കണ്ടോ, അതേപോലെ കവർ ചെയ്ത് വന്നു. ഇനി അതിൻ്റെ ഓരത്തൂടെ അടിക്കേണ്ടതാണെങ്കിൽ ഓരത്തൂടെ അടിച്ച് ക്ലിയർ ചെയ്യും. ഇത് അതിൻ്റെ ഓരത്തൂടെ അടിക്കുകയും ചെയ്തു. അതിനുശേഷം സൈഡിലത്തെ ലൈനിങ് എല്ലാം വെച്ച് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിലെ പീസിൽ ടക്ക് ഇടണം. ബാക്ക് ടക്ക്, ബാക്ക് പീസിന് ഒരു 4 ഇഞ്ച് നീളത്തിൽ വേണം മുകളിലോട്ട് ടക്കിടാൻ. 4 ഇഞ്ച് നീളത്തിൽ മുകളിലോട്ട് ടക്ക് ഇട്ട് കഴിഞ്ഞു. ഇതൊക്കെ എല്ലാ നമ്മുടെ കട്ടിങ് ബ്ലൗസിന് ചെയ്യുന്ന അതേ രീതിയിൽ. പക്ഷേ ഒരു ഫ്രണ്ട് ഓപ്പൺ ചെയ്ത് അവിടെ പടി വെക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നു പോയായിരുന്നു. അത് ഞാനിപ്പോൾ അതാ കട്ട് ചെയ്യുന്നേ ഉള്ളൂ. ആ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതായി. അത് അന്നേരം ചെയ്യണ്ടായിരുന്നു, ഞാനിതിങ്ങനെ പറയുന്ന കൂട്ടത്തിലങ്ങ് ചെയ്തു പോയി. അത് ഓപ്പൺ ചെയ്ത് നമുക്ക് സാധാരണ മറ്റേ കട്ടിങ് ബ്ലൗസിന് പടി വെക്കുന്ന അതേപോലെ തന്നെ ഇതിനും വെക്കുക. ഒരു ഹുക്ക് വെക്കാനുള്ള ഒരു പടിയും ഹുക്കിൻ്റെ കൊളുത്താനുള്ള ഒരു പടി, ബാർ വരികയാണുള്ളത്. അതിനുശേഷം അതിൻ്റെ ബോട്ടം മടക്കി അടിക്കാം. ബോട്ടം മടക്കി അടിക്കുന്നതിന് നമുക്ക് ലൈനിങ് തുണി തന്നെ എടുക്കാം. ലൈനിങ് തുണി ഒരു 1.5 ഇഞ്ചിന് 1.5 1.25 ഇഞ്ച് വീതിയിലെടുത്ത് കഴിഞ്ഞിട്ട് 2 മടക്കിട്ട് വേണേലും തയ്ക്കാം. അതല്ലാതെ ഒരു മടക്ക് ഒന്നായിട്ട് തന്നെ വെച്ചങ്ങ് അടിച്ചിട്ട് അകത്ത് മടക്കി വെച്ചാലും മതി. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യും. ബോട്ടം എല്ലാം ലൈനിങ് പീസ് തന്നെ മുറിച്ചെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫ്രണ്ട് രണ്ടും ബാക്കും. ബാക്കൊക്കെ ആ ലൈനിങ് വെച്ച് അത് വെച്ച് അടിക്കുന്ന സമയത്ത് ആ ടക്കിൻ്റെ ഭാഗത്ത് ഒരു ചെറിയ ചുളിവിടുന്നത് നല്ലതാണ്. അന്നേരം അധികം വരില്ല. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സെൻറ്റർ നോക്കണം. നമ്മൾ നേരത്തെ തന്നെ സ്ലീവിൻ്റെ എല്ലാം സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം ഒന്ന് വെച്ച് നോക്കണം. ഇങ്ങനെ കറക്റ്റ് സെൻറ്ററായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സ്ലീവ് ജോയിൻറ്റ് ചെയ്യുന്നു, സൈഡും ജോയിൻറ്റ് ചെയ്യുന്നു. ഇനി സൈഡ് ജോയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ബാക്ക് രണ്ടുകൂടെ ഒന്ന് മടക്കിയിട്ട് സെൻറ്റർ മാർക്ക് ചെയ്യണം. സെൻറ്റർ മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് അതിലോട്ട് വെച്ച് നോക്കാമല്ലോ. ഫ്രണ്ട് ആ സെൻറ്ററിൻ്റെ പടിയുടെ ഭാഗം അവിടെ വെച്ചതിന് ശേഷം അങ്ങോട്ട് അളന്ന് നോക്കാം. എന്തെങ്കിലും അധികം ഉണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ തള്ളി വിട്ടാൽ മതി. അതിനുശേഷം നമ്മുടെ വണ്ണം എത്രയാണോ ആ വണ്ണത്തിൻ്റെ നാലിലൊന്നെടുത്ത് കറക്റ്റ് വണ്ണം അളന്ന് സൈഡ് കറക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ കൈക്കുഴിയുടെ ഭാഗത്ത് ആ റിഗാളിൻ്റെ കൈ ജോയിൻറ്റ് ചെയ്ത് തുമ്പ് മുകളിലേക്ക് സ്ലീവേലോട്ട് വേണം ഇരിക്കാൻ, താഴേക്ക് പോകരുത്.
സ്ലീവ് ബോട്ടവും അളന്ന് വേണം മാർക്ക് ചെയ്യാൻ. നമുക്ക് ഇതിനകത്ത് സ്ലീവ് ബോട്ടം എത്ര വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈവണ്ണം അളന്ന് മാർക്ക് ചെയ്യുക. ആദ്യം റഫായിട്ടൊരു തയ്യൽ തയ്ക്കുക. അതിന് ശേഷം വേണം കൃത്യമായി അളന്നിട്ട് പിന്നീട് രണ്ടോ മൂന്നോ തയ്യൽ വീതം തയ്ച്ച് മാർക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ച് തീർന്നിരിക്കുകയാണ്. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ.